നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ എത്രത്തോളം എത്തിച്ചപ്പോ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടേണ്ടത് എവിടെയാണ്? എവിടെയാ? നെഞ്ചിലാണെന്ന് വാദപ്രതിവാദം നടത്തിയ ആൾക്കാരാണ് ആര്? മുജാഹിദുകൾ
എങ്ങനെയെങ്കിലും കെട്ടല, ഈ രൂപത്തിൽ എങ്ങനെയെങ്കിലും കെട്ടുന്ന പരിപാടിയാ അല്ല. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം കണിശതയുണ്ട്. അതെന്താ? കെട്ടുകയാണെങ്കിൽ അത് നെഞ്ചിലായിരിക്കണം.
അല്ലേ? നെഞ്ചിലാണ് കൈവെക്കേണ്ടത്. ആ ഹദീസ് സ്വഹീഹല്ല എന്ന് വാദിച്ചു വന്ന ആളുകൾക്ക് ഖണ്ഡനം എഴുതി മറുപടി പറഞ്ഞവരാണ് ആര്? വദയദഹുൽ യുംന അൽ യുസ്ര അലാ സദ്രിഹി.
എവിടെയാ കെട്ടേണ്ടത്? സ്വദർ, നെഞ്ചിന്മേലാണ് കൈവെക്കേണ്ടത്.
മനസ്സിലായോ? അപ്പൊ ആ ഖണ്ഡനം പറഞ്ഞ് വാദപ്രതിവാദം നടത്തിയെന്ന് മാത്രമല്ല, ഏതാണ്ട് 10 പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ആദ്യമുണ്ടായ പിളർപ്പിൽ വലിയൊരു വിഷയം തന്നെയായിരുന്നു എന്ത്? കൈകെട്ടുന്ന കാര്യത്തിൽ കണിശത വേണ്ടോ ഇല്ലെന്ന് ആ കാലഘട്ടത്തിൽ ചർച്ച ചെയ്ത ആളുകളാണ്.
അവിടെ മുജാഹിദുകളായ ആളുകൾ, സലഫികള് നമസ്കാരത്തിന് നിൽക്കുമ്പോ അതാ കൈകെട്ടും. അവര് കൈ കെട്ടുമ്പോ എങ്ങനെയാ കെട്ടുക? ചില ആൾക്കാർ ചോദിക്കുക, എവിടെ കെട്ടിയാലെന്താ, തീരെ കെട്ടിയില്ലെങ്കിൽ എന്താ, ഇപ്പൊ എന്തായാലും എന്താന്നൊക്കെ ചോദിക്കണേ പല ആൾക്കാരുണ്ട്. പക്ഷേ മുജാഹിദുകൾക്ക് ഒരു കാര്യത്തിൽ കണിശതുണ്ട്. കെട്ടിനുണ്ടോ എന്നാ എവിടെങ്കിലും ഒരു ഭാഗത്ത് വെക്കണ്ടേ, അവിടെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ പറ്റുമോ?
പക്ഷേ ഒരു അറബി പണ്ഡിതന്റെ ഒരു പ്രസംഗം വന്നു, എന്ത്? നെഞ്ചത്ത് കൈകെട്ടല് മക്രൂഹാണ് എന്ന് പറഞ്ഞു. നെഞ്ചത്ത് കൈകെട്ടുന്നത് മക്രൂഹാണ്.
അദ്ദേഹം നിസ്സാരനായ ഒരു പണ്ഡിതനൊന്നല്ല, വളരെ പ്രഗത്ഭനായ അറിയപ്പെട്ട പണ്ഡിതനാണ്. അദ്ദേഹത്തിന് ധാരാളം കൃതികളും രചനകളും ഒക്കെ ഉണ്ട്. മാത്രമല്ല ഫിഖ്ഹിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന് ഡോക്ടറേറ്റുമുണ്ട്.
وأما وضع اليدين على الصدر فمكروه لا شك فيه، والدليل على كراهته أن الحديث الذي ورد أن النبي صلى الله عليه وسلم كان يضع يمناه على يسراه على صدره أنكره الأئمة كأحمد وغيره. وعلى فرض تسليم صحة الحديث وقبوله فنقول إن المراد بالصدر هنا ما قابل الظهر، وليس المراد بالصدر ما قابل البطن، فيكون المراد بالصدر أي ما دون الصدر. ولذلك وردت عن السلف كراهية وضع اليدين على الصدر، قالوا لأن الذي يصلي وقد وضع يديه على صدره هي صلاة اليهود، هي صلاة اليهود. فالسنة أن يكون دون الصدر، وأكمل السنة أن يكون تحت السرة، وعرفنا دليلها قبل قليل.
അപ്പൊ എന്താ ഇഷ്ടം? നേതാക്കളിൽ ഒരാൾ പ്രസംഗിച്ച മറുപടി പ്രസംഗത്തിൽ പറഞ്ഞത് ഇത് അമ്രും വാസിയാണ്, എവിടെയും കെട്ടാം. പ്രസംഗിച്ചില്ലേ?
ഈ മഹാനായ പണ്ഡിതൻ ഈ വിഷയത്തിൽ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ വിവിധങ്ങളായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയപ്പോൾ ആ അഭിപ്രായങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, വകുല്ലു ദാലിക വാസിഉൻ ഇൻദഹും. ഈ ഒരു വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വിശാലമായ കാഴ്ചപ്പാടാണ് ഉള്ളത് എന്ന്.
ഇത് വിശാലമായ മസലയാണ്, വാസിയായ വിശാലമാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവിടെ കെട്ടിയാലെന്താ, ഇവിടെ കെട്ടിയാലെന്താ, ഇവിടെ കെട്ടിയാലെന്താ, ഇവിടെ കെട്ടിയാലെന്താ, മുന്നിൽ കെട്ടിയാൽ മതി എന്നാണ്. ഇങ്ങനെ കെട്ടരുത്.
അതായത് എവിടെ കൈവെക്കണം എന്ന വിഷയത്തിൽ ഒരു കടുംപിടുത്തമില്ല. ഇത് ശിർക്കും ഖുറാഫാത്തും ബിദ്അത്തുമൊക്കെ ചർച്ച ചെയ്യുകയും അതിൽ കർശനമായ സമീപനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയും പ്രശ്നമുണ്ടാക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമല്ല.
അതാണ് എന്ത് മുന്നിൽ കെട്ടുക. എന്ത് അലാ സദ്രിഹി എന്ന് വെച്ചാൽ മുന്നിൽ കെട്ടുക എന്നാണ്. അത് മുന്നിൽ എവിടെയും കെട്ടുക എന്നുള്ള കോലത്തിലായി.
എന്നാലോ അതിൽ തർക്കിക്കണോ? വേണ്ട. അതിൽ പിന്നെ വേറെ എവിടെങ്കിലും കൈവെക്കുന്നവരെ അത് തെറ്റാണ് എന്ന് പറയാനോ അതിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാനോ അതിൽ നിൽക്കേണ്ടതില്ല. കാരണം പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞത് എന്താണ്? വിശാലമായ കാഴ്ചപ്പാട് നൽകപ്പെട്ട വിഷയമാണ്, മുഖയ്യറാണ്, ഇഷ്ടമുള്ളത് എവിടെയാണോ ഓരോരുത്തർക്കും നല്ലതായി തോന്നുന്നത് അതവർ സ്വീകരിക്കട്ടെ എന്നാണ്.
അത് അമ്രും വാസിയായി.